ഈ പല കണ്ടന്റുകളും അനുമോള് വാരിക്കോരി കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അത് നല്ലോണം കളിച്ചു, ആ, നല്ല കണ്ടന്റ് കൊടുത്തു. മേ ബി പി ആർ എല്ലാവർക്കും ഉള്ള പോലെ തന്നെ അവർക്കും പി ആർ ഉണ്ടായിരുന്നു. ആ പി ആർ കൊടുക്കുന്നതിന്റെ പി ആറിൽ നമ്മൾ കൊടുക്കുന്നതിന്റെ എമൗണ്ടിന്റെ അളവിനനുസരിച്ച് സ്ഥാനങ്ങൾ ചിലപ്പോൾ മാറി, അതേ ഉള്ളൂ. അത് അത് എന്താ വെച്ചാൽ അവർ കളിക്കാത്തതുകൊണ്ടല്ല, കളിക്കാണ്ട് പോയിട്ട് പി ആറും കൊണ്ട് ഏഹ് ജയിച്ചിട്ട് വരാൻ പറ്റില്ല. അവർക്ക് കൊടുക്കേണ്ട കണ്ടന്റ് കൊടുത്താൽ മാത്രമേ പി ആറിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അല്ലാണ്ട് വെറുതെ പോയിട്ട് അവിടെ കിടന്നുറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പി ആറിനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഉറങ്ങുന്നിടത്ത് കാണിക്കുമോ? ഇല്ല. വേണ്ട ആവശ്യത്തിന് സമയത്ത് കരയുകയും ആവശ്യത്തിനുള്ള സമയത്ത് സന്തോഷിക്കുകയും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുകയും അടി ഉണ്ടാക്കുകയും ഇങ്ങനെയുള്ള ഈ പല കണ്ടന്റുകളും അനുമോള് വാരിക്കോരി കൊടുത്തിട്ടുണ്ടായിരുന്നു. കൂടാതെ ഒരു പ്ലാച്ചി. ഏഹ് അപ്പൊ അതുകൊണ്ട് തന്നെ ഡിസർവിങ് തന്നെയാണ് തീർച്ചയായും.
ഈ
ഇപ്പൊ നമ്മൾ പുറത്തിറങ്ങിയിട്ട് ഏഹ് പുറത്തിറങ്ങി തോറ്റിട്ട് പുറത്തിറങ്ങി വന്നവര് നമ്മൾ അതുകൊണ്ടാണ് ഔട്ടായത്, ഇതുകൊണ്ട് അതിനൊരു ന്യായമൊന്നുമില്ല. ഓരോരുത്തർ കളിക്കുന്നതിനനുസരിച്ച് ഓരോരുത്തർ പുറത്താവും. എന്നുവെച്ചാൽ നമ്മൾ തീരെ മോശമായത് കൊണ്ടല്ല നമ്മൾ പുറത്താവുന്നത്, നമ്മളെക്കാൾ ഒരു പടി കൂടുതൽ അവർ നല്ലവണ്ണം കളിക്കുന്നതുകൊണ്ടാണ് അവരവിടെ നിന്നതും അവര് ജയിച്ചതും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സന്തോഷമുള്ള അതെ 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 എനിക്ക് അർഹിച്ച വിജയം തന്നെയായിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നു.
ഡിസർവിങ് ആയവർക്ക് തന്നെയാണ് എല്ലാം കിട്ടിയത് അല്ലേ?
ഭയങ്കര സന്തോഷം.
ചേട്ടൻ ആര് ആര് വിജയിക്കണം എന്നായിരുന്നു ചേട്ടൻ ഉണ്ടായിരുന്നു?
എനിക്ക് ഞാൻ ആദ്യം പറഞ്ഞു, എനിക്ക് ആര്യൻ ജയിക്കും എന്ന് എനിക്ക് ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ ആര്യൻ നേരത്തെ അങ്ങ് പുറത്തായി പോയി. പിന്നെ ഉള്ളത് ഈ അനീഷും അനുമോളും ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്ക് അനുമോള് ജയിക്കും തന്നെയായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നു. അനുമോള് ആ, അത് അച്ചീവ് ചെയ്യുകയും ചെയ്തു.
ഈ വോട്ടിംഗ് വോട്ടിങ്ങിന്റെ ഒക്കെ ലിസ്റ്റ് വന്നായിരുന്നല്ലോ, അവിടെ കാണിച്ചിരുന്നല്ലോ.
സന്തോഷമുള്ള കാര്യം. ആ
അപ്പോൾ ചേട്ടൻ അതിന്റെ ചേട്ടൻ്റെ വോട്ടിംഗ് അടക്കം കണ്ടല്ലോ, ഭയങ്കര കുറവായിരുന്നു. അപ്പോൾ അപ്പോൾ അത് കണ്ടപ്പോൾ തോന്നി
അതെ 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 അത് ആക്ച്വലി പിന്നെ അനുമോള് ആ വീക്കില് നോമിനേഷൻ ഇല്ലായിരുന്നു. അപ്പൊ അനുമോളുടെ വോട്ട് സ്പ്ലിറ്റ് ആവും. അപ്പൊ ഈ സ്പ്ലിറ്റ് ആവുന്ന ആ വീക്കില് ഞാൻ അനുമോൾക്ക് എതിരായിട്ട്, ഞാൻ ആ ഗെയിമിൽ എതിരായിട്ട് പറഞ്ഞത് ഞാൻ നോമിനേഷൻ കൊടുത്തിരുന്നു, നോമിനേഷൻ ചെയ്തായിരുന്നു. പക്ഷെ ഒരു നോമിനേഷൻ മാത്രം ആയതുകൊണ്ട് അവർക്ക് നോമിനേഷൻ വന്നില്ല. അപ്പൊ അവിടെ സ്പ്ലിറ്റ് ആവുമ്പം സാധാരണഗതിയിൽ ഇവളെ എതിർത്ത് പറയുന്ന ഒരാളെ അവിടെ നിർത്തുന്നതിനേക്കാൾ കുറച്ചും കൂടി സൈലന്റ് ആയിട്ടുള്ള സാബുമാനെ അവിടെ നിർത്താം എന്ന് വിചാരിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം എനിക്കുള്ള എനിക്ക് കിട്ടേണ്ടിയിരുന്ന, ഞാനൊരു ആറാം സ്ഥാനത്ത് ഏഴാം സ്ഥാനത്തായിരുന്നു വ്യാഴാഴ്ച വരെ ഉണ്ടായിരുന്നത്. വെള്ളിയാഴ്ച ദിവസം ഒറ്റയടിക്ക് സാബുമോൻ കയറി ഞാൻ ഡൗൺ.
ഈ അക്ബർ അക്ബറിനൊക്കെ വിജയസാധ്യത പറഞ്ഞാണ്.
അങ്ങനെയാണ് പറ്റിയത്.
പക്ഷെ വോട്ടിങ്ങിന്റെ ലിസ്റ്റ് വന്നപ്പം ഏറ്റവും പുറകിലായിട്ട് നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ബാക്കി ഷാനവാസിന്റെയോ ആദിലയുടെ നൂറയുടെ അനുമോളുടെ ഒന്നും അടുത്ത്
ആ ഒന്ന് നമുക്ക് ഒന്ന് പ്രേക്ഷകരുടെ ഇഷ്ടം എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. നമുക്ക് ഹേറ്റേഴ്സിനെ കൂട്ടുക അല്ലെങ്കിൽ കുറെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. ഏഹ് ഇത് നമ്മൾ കുറെ പിന്നെ ചീത്ത പറഞ്ഞ് കുറെ കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ചില സ്ഥലത്ത് നമ്മൾ കൊടുക്കേണ്ടത് വീട്ടിലെ അമ്മമാരെയും കൂടി ഒന്ന് മൈൻഡിൽ ഓർമ്മ വേണം. മീൻസ് ഇപ്പൊ ഞാൻ വിളിച്ചപ്പോ അമ്മേനെ വിളിച്ചപ്പോ അമ്മ പറഞ്ഞു ആ പെണ്ണിനെ എല്ലാവരും കൂടി ഇട്ട് വട്ടം കറക്കുന്നത് എന്തിനാണ് അതിനെ ഇട്ട് കരയിക്കുന്നത് എന്ന് പറയുന്ന സാധാരണക്കാരായിട്ടുള്ള അമ്മമാരുടെയൊക്കെ വോട്ടുകൾ ഈ അനുമോൾക്ക് പോയിട്ടുണ്ട്. അതിന്റെ വ്യത്യാസം എങ്ങനെയായാലും പോയിട്ടുണ്ട്.
ഈ ഈ വട്ടം കറക്കിയത് ഭയങ്കര ഒരു വോട്ടായിട്ട് മാറിയെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും തീർച്ചയായും അത് ഇവക്ക് ഇവ ഇവളോട് ഹേറ്റ് സ്പീച്ച് ചെയ്തവർ അല്ലെങ്കിൽ ഇവളെ അവിടെ ഒറ്റപ്പെടുത്തിയിട്ടുള്ളവർ തന്നെയാണ് ഇവളെ വിജയിക്കാൻ കാരണം. തീർച്ചയായും.
അതെ.
അല്ല, ല- ല- ആ ലാസ്റ്റ് സമയത്ത് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എല്ലാവർക്കും, അ- അ- അനീഷാണോ അനുമോളാണോ എന്നുള്ളത്.
ആ
പക്ഷെ ആ കൺഫ്യൂഷൻ മാറ്റിയത് ശേഷം റീ എൻട്രിക്ക് ശേഷമാണ് എന്നുള്ളത് ഭയങ്കരമായിട്ട് പറഞ്ഞു. അപ്പോൾ താങ്കളടക്കം സപ്പോർട്ട് ചെയ്തു. പക്ഷെ ബിൻസി അടക്കമുള്ളവർ ഭയങ്കരമായിട്ട് ഒരാൾ ഒറ്റ ഇരുന്ന് അറ്റാക്ക് ചെയ്തു.
അതാ ആ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഈ ഓരോരുത്തർ പുറത്തിറങ്ങി കഴിഞ്ഞ് ഇത് കാണുമ്പോഴാണ് ഇവിടെ എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത് അറിയാം. അപ്പോൾ ഉണ്ടാകുന്ന ഒരു ദേഷ്യവും കാര്യങ്ങളും അല്ലെങ്കിൽ തിരിച്ചെനിക്ക് അതിനെപ്പറ്റി ചോദിക്കണം എന്നുള്ള ഒരു ചിന്തയോട് കൂടിയാണ് എല്ലാവരും റീ എൻട്രി കഴിഞ്ഞിട്ട് പോകുന്നത്. എനിക്കങ്ങനെ ആരുടെയും ദേഷ്യമോ വഴക്കമോ ഒന്നും ഇല്ലായിരുന്നു. ഞാൻ ഇറങ്ങിയിട്ട് എപ്പിസോഡും കണ്ടില്ല. ആരുടെയും ദേഷ്യം പിടി അല്ല കണ്ടാൽ തന്നെ എനിക്ക് ആരുടെയും ദേഷ്യം തോന്നി. It's A game. അപ്പം അതങ്ങനെ പോയി ചോദിക്കാൻ പറ്റിയത് അവർക്ക് അവിടെ പോകും ചോദിക്കാനുള്ള അവസരം അത് മാത്രമേ ഉള്ളൂ. ഏഹ് അതവിടെ പോയി ചോദിച്ചു.
ഈ ഒറ്റപ്പെട്ട് പോയ അനുമോളെ ഭയങ്കരമായിട്ട് ചേർത്ത് പിടിച്ചു ചേട്ടൻ.
അവിടെ ഇതായി. തീർച്ചയായും
ചേട്ടനോടാണ് ഏറ്റവും കൂടുതൽ കൺഫസ് ചെയ്ത ആൾക്ക് കരയുക വരെ ചെയ്തത്.
അതെ.
അപ്പൊ അതിനെ അതൊക്കെ കണ്ടപ്പോൾ എന്ത് തോന്നി ആ സൗഹൃദത്തെ കുറിച്ച്?
അല്ല, തീർച്ചയായും ഇവിടെ നിന്നുള്ള സൗഹൃദമല്ലോ, ആറേഴ് വർഷമായിട്ടുള്ള സൗഹൃദമാണ്. നമ്മള് സ്റ്റാർ മാജിക് മുതലുള്ള സൗഹൃദമാണ് അനുമോളെ. അനുമോളെ എനിക്കറിയാം, നല്ലോണം അറിയാം. അവള് കരയുന്നത് ഒരിക്കലും ഫേക്കായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു പെണ്ണ് മുമ്പ് കിടന്ന് കരയുന്ന സമയത്ത് അത് ഫേക്കാണ്, ഇവളെന്താ കളിച്ചു കൂട്ടുന്നത്, ഇവളെ നാടകമാണ് എന്നിങ്ങനെ പറയാൻ തോന്നുന്നു. അവളെ ഒന്ന് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കല്ലോ, ആ കണ്ണീര് തുറക്കാനല്ലേ നമ്മൾ നിൽക്കേണ്ടത്. അങ്ങനെയല്ലേ യഥാർത്ഥ സുഹൃത്തുക്കൾ നിൽക്കേണ്ടത്. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അതെ.
ഞാൻ അത് തന്നെ ചെയ്യുകയും ചെയ്തു. എന്ന് വെച്ചാൽ എനിക്ക് എനിക്ക് ഞാനായിട്ട് നിൽക്കാൻ പറ്റും, എനിക്കങ്ങനെ ഫേക്കായിട്ട് നിന്നിട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളത്.
അപ്പൊ താങ്കൾ ആദ്യം പോയതിനേക്കാളും കൂടുതൽ ആളുകൾ ഇപ്പോൾ താങ്കളെ ചേർത്ത് പിടിച്ചതിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നതായിട്ട് പറയുന്നു.
സന്തോഷം.
അതൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നേ?
അതാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഭയങ്കര നെഗറ്റീവോട് കൂടി അകത്തേക്ക് പോയ ഒരാളായിരുന്നു ഞാൻ. മേ ബി ഞാൻ ചെയ്യുന്ന നെഗറ്റീവ് ക്യാരക്ടേഴ്സ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള നെഗറ്റീവ് തിക്താനുഭവങ്ങൾ കൊണ്ടായിരിക്കാം. അങ്ങനെ ഒരു നെഗറ്റീവ് ഇതിൽ കൂടി പോയ ഞാൻ അവിടെ നിന്ന് തിരിച്ചിറങ്ങുമ്പം എനിക്ക് ഇത്രയും okay you are a kind hearted person, അല്ല ആൾക്കാർക്കുണ്ടായിരുന്ന ഒരു തെറ്റിദ്ധാരണ നമ്മൾ എന്താണെന്നുള്ളത് നമുക്ക് അവിടെ കാണിച്ചു കൊടുക്കാൻ പറ്റി. ആൾക്കാർക്കുണ്ടായിരുന്ന ഒരു തെറ്റിദ്ധാരണ മാറി. എനിക്ക് നമുക്കൊരു അമ്പത് ലക്ഷം കൊടുത്താൽ നമുക്ക് നല്ല പേര് കിട്ടില്ല. പക്ഷെ ആ അമ്പത് ലക്ഷത്തിന് മതിപ്പുള്ള ആ ഈ പ്രൈസ് മണിക്ക് മതിപ്പുള്ള ആ ഒരു സാധനം കൊണ്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്.
വാക്കുകൾ. അതെ.
ഭയങ്കര സന്തോഷം.
ഈ ഏഹ്, ശൈത്യ, ബിൻ- ഏഹ്, ബിൻസിയ അവരാണ് കൂടുതൽ അറ്റാക്ക് ചെയ്യുന്നത്. അപ്പൊ അവ- അവരെയൊക്കെ അറ്റാക്ക് ചെയ്യുന്ന അവിടെ കണ്ടു നിന്ന ഒരു വ്യക്തിയാണ്.
ആ ആ ആ
നമ്മൾ പുറത്തുനിന്നാണ് കണ്ടത്, കണ്ട് അകത്ത് കണ്ടു നിന്ന ഒരു വ്യക്തിയാണ്. അതൊക്കെ കണ്ടപ്പോൾ താങ്കൾക്ക് ശരിക്കും എന്താ തോന്നിയത്?
അല്ല, അറ്റാക്ക് ലൈക്ക് ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തർക്കും മനസ്സിൽ മുറിവുകൾ ഉണ്ടായിട്ടുണ്ടാവും. അപ്പം ആ സംസാരത്തിലും അല്ലെ പെരുമാറ്റത്തിലൊക്കെ മുറിവുകൾ ഉണ്ടാവും. അപ്പം അത് അവരവിടെ പോയി ചോദ്യം ചെയ്തു, അത്രേ ഉണ്ടായിട്ടുള്ളൂ. അവർ അറ്റാക്ക് എന്ന് പറയാൻ പറ്റില്ല. ഇവരുടെ മനസ്സിലുള്ള വിഷമം അവർ പറഞ്ഞു തീർത്തു, അതിനെ അറ്റാക്കായിട്ട് മാറ്റിയതാണ്, അത്രയാണ്. ഇവർക്ക് വിഷമം ഉണ്ടാവില്ല. ഇപ്പം ബിൻസി ഇറങ്ങി കഴിഞ്ഞാൽ ബിൻസിക്ക് കുറെ ഇതുണ്ടായിരുന്നല്ലോ, കുറെ ഹേറ്റേഴ്സും കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ബിൻസിക്ക് വന്നിട്ടായിരുന്നു. അത് കേട്ട് സഹിക്കാൻ പറ്റില്ല. നമ്മൾ കേട്ട് സഹിക്കുന്ന ഇത് കാരണമല്ലേ, അതൊന്ന് ചോദിക്കണം എന്നുള്ള രീതിയിൽ പോയി ചോദിച്ചു. അതിനകത്ത് തെറ്റ് അത് ചോദിച്ചു. പക്ഷെ സ്വാഭാവികമായി അത് നേരെ ഉൾട്ടയടിച്ചു.
ഇപ്പൊ താ- താങ്കളുടെ വർഷങ്ങളായിട്ട് അറിയുന്ന സുഹൃത്താണ് അനുമോള്.
ആ
അനു ആ കപ്പടിക്കുന്ന നിമിഷത്തിൽ എന്തോരം സന്തോഷം ഉണ്ടായിരുന്നു?
നല്ല സന്തോഷം ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഹാപ്പിയായി. ഞാൻ എനിക്ക് തോന്നുന്നു ആദ്യം ഞാനാ ഓടിപ്പോയിട്ട് കെട്ടിപ്പിടിച്ചത് എനിക്ക് തോന്നുന്നു. ഞാൻ ഓടിപ്പോയിട്ട് ഞാൻ കെട്ടിപ്പിടിച്ചായിരുന്നു.
അതെ അതെ.
ഭയങ്കര ഹാപ്പി തന്നെ തീർച്ചയായും. എന്താ ഡിസർവിങ് ആയിട്ടുള്ള ഒരാൾക്ക് അത് കിട്ടുന്നതാണ്. അതിൽ അനീഷ് കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ അത് തന്നെ പറയൂ, എനിക്ക് അത് തന്നെ ഉണ്ടാവുക.
ഈ അ- അനീഷേട്ടനോടും ബാക്കിയുള്ളവരോടൊക്കെ എന്താണ് സംസാരിച്ചതിന് ശേഷം?
അതിനുശേഷം സംസാരിച്ച് നമ്മൾ പിന്നെ നമുക്ക് നോർമൽ ടോക്കുകളും അനീഷ് അനീഷ് വരും, നിങ്ങൾ പോയി പൊതിഞ്ഞോ സംസാരിച്ച് നോക്കൂ. Is a gem of guy, നല്ല ഒരു ഗൈ ആണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും മീറ്റ് ചെയ്ത് സംസാരിക്കും. ഓക്കെ, എനിക്ക് ഒന്ന് കണ്ണൂരെത്തണം. Thank you, thank you. Hi. ഓ, ആയിക്കോട്ടെ. ആ, ആ, ആ. പറ്റില്ലേ?